നമ്മൾ നേരെ പോകുന്നു, ചിക്കൻ മേടിക്കണം. പിന്നെ നമ്മളെല്ലാരും പാടെ അൽഫ alfaham ഉണ്ടാക്കുക. ആ ചിക്കൻ ഉണ്ടാ? ഉണ്ടാ? ആ ഉണ്ട്.
കഴിച്ചിട്ട് വരുമ്പോ ഓടിക്കാം, കഴിച്ചിട്ട് തരാം.
പോരാ. എത്ര മണി ഉണ്ടാവും? എട്ട് മണി. ഓക്കെ, അപ്പൊ നമ്മള് നേരെ ഫുഡ് കഴിക്കാൻ പോവാ. ഏ
അപ്പൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
കപ്പ കപ്പ നടക്കൂല. കപ്പ അതല്ല, ഗ്യാസാണ്.
ഗ്യാസാണ്, ഗ്യാസ്.
നമ്മള് പാളിപ്പോവും.
പണിപ്പാളും.
പണി പാളും. നമ്മള് ഫുഡ് കഴിച്ചിട്ട് വരുമ്പോ ഇത് വാങ്ങാം, ചിക്കൻ വാങ്ങാം. ഏ എന്ത് എന്ത് ചിക്കൻ?
ചോറിഞ്ഞ
നമ്മൾ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് രണ്ട് കോഴിനെ അഞ്ച് പീസ് അഞ്ച് പീസ് അല്ലേ? ഒരു കോഴി അഞ്ച് പീസ്,
ഏ
അമ്പത് റുപ്യ മതിയേക്കാ.
ആ
അങ്ങനെ രണ്ട് കോഴി അഞ്ച് പീസ്.
കാക്കിലോ ഉള്ളി മതി. കാക്കിലോ വേണ്ട, രണ്ടെണ്ണം.
ഉള്ളി വേണ്ട, സവാള ലാസ്റ്റ് മുകളിൽ വെക്കാനാണ്.
ഏ
അപ്പോൾ ഒരു സവാള വാങ്ങാം.
ആ ശരി, അമ്പത് റുപ്യ.
ഒരു സവാളയും ഒരു നൂറ് വെളിച്ചെണ്ണ. നൂറ് വെളിച്ചെണ്ണ നൂറ് വേണോ?
അമ്പത് കിട്ടിയാൽ മതി.
അമ്പത് മതി. ഇരുപത്തഞ്ച് ഇട്ട് പോയി. ആ
മറ്റേ അൽഫാമിന്റെ പീസല്ലേ? alfaham പീസ്
വലിയ പീസ് കേട്ടോ, alfaham പീസ്.
ഒന്നിനെ നാല് പീസാക്കി അല്ലേ?
ഒന്നിനാ അഞ്ച്.
ആ നാലേക്ക് എട്ട് പീസ് കട്ടി, ഒരു പീസ് അധികം വരും.
ആ ആ ആ അങ്ങനെയല്ല, ഒരു പാക്കറ്റിൽ എത്ര കോഴി ഉണ്ടാക്കാൻ പറ്റും?
അത് ആരെ കയ്യിൽ കൊണ്ടുവന്ന് തിന്നോട്ടെ. ഏഹ്
ഉപ്പും മുളകും. ഗൈസ്, നമ്മൾ ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ alfaham ഉണ്ടാക്കുക. നമ്മളെ അടുത്ത പരിപാടി എന്താ വെച്ചാലേ alfaham ഉണ്ടാക്കാൻ വേണ്ട. അപ്പോൾ നമ്മൾ ചിക്കൻ മേടിച്ചിട്ടുണ്ട്, ഏകദേശം രണ്ട് കിലോ ഉണ്ട്. പിന്നെ അതിൻ്റെ പാത്രങ്ങളൊക്കെ സംഭവ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ബാക്കിൽ ആളുണ്ട് കേട്ടോ. ഇവിടെ ഇത് കഴിഞ്ഞില്ലേ, കുളി കഴിഞ്ഞിട്ടാ
കുളി കഴിഞ്ഞു. ആരെ കുളിക്കുന്നായിരുന്നു?
ആരൊക്കെ ഉണ്ടായെന്ന് തോന്നണം. വായിസ്കാ വായിസ്ക വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കൂലേ?
ഏയ്
ഉണ്ടാക്കൂല. ഞങ്ങൾ അന്ന് ഇപ്പം എന്താ ഉണ്ടാക്കണ പോലെ തോന്നി.
ആര്?
ആരപ്പം ഉണ്ടാക്കണേ? വായിസിക്കാണോ? ഇല്ല, ഞങ്ങൾ ഫസ്റ്റ് ചിക്കൻ കഴുകും. ചിക്കൻ വൃത്തിയായി കഴുകിയിട്ട് മൂന്നിട്ട് വെള്ളം ഒഴിച്ച് അതിൻ്റെ തോല് പൂട
ആ കഴുകിയിട്ട് മൂന്ന് ട്രിപ്പ് വെള്ളം ഒഴിച്ചിട്ട്, ആ അതന്നെ, അതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അവസാനം മൂന്ന് ട്രിപ്പ് വെള്ളം ഒഴിക്കും.
വെള്ളമൊഴിക്കും. എന്നിട്ട് ഒന്നുകൂടി കഴുകും.
ആ അല്ല, കഴുകി മൂന്ന് ട്രിപ്പ് വെള്ളം വീത്തി കഴിഞ്ഞാൽ കഴിയും.
കഴിഞ്ഞു.
കഴുകി നല്ല വൃത്തിയായ ശേഷമാണ് മൂന്ന് ട്രിപ്പ് ഇങ്ങനെ കുടിച്ചിട്ട് വെള്ളം ഒഴിക്കുക.
ആ അത് കഴിഞ്ഞിട്ട് ആ നമുക്ക് പോവാം, നമുക്ക് പോവാം. This is my proper. അവിടെ സെറ്റപ്പാണ്. എന്നിട്ട് നമ്മൾ മസാല വെച്ച് നമ്മൾ എവിടെ വെക്കുക? ഫ്രിഡ്ജിൽ. അവിടെ അവിടെ വെക്കാൻ പറയാം അല്ലേ? അല്ലേ, ഇത് ഫ്രിഡ്ജിൽ വെക്കണം മസാല വെച്ചിട്ടേ.
ഇതൊക്കെ കഴിഞ്ഞ് സമയമാവുമോ? ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ സമയമായി.
ഏ
ഇതൊക്കെ കഴുകി ഒക്കെ മസാലയൊക്കെ തേക്കുമ്പോൾ സമയം ആറ് മണി കഴിയും.
ആ ആ
ഏ പിന്നെ പിന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ലേ?
പക്ഷെ ഇതൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഇരിക്കണ്ടേ ഈ സാധനം?
ആ, ഏത്?
ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഇരിക്കണ്ടേ?
അപ്പൊ അപ്പൊ ഫ്രിഡ്ജിൽ വെക്കണ്ടല്ലേ? തേച്ച് വെച്ചാൽ മതി.
ആ ഓക്കെ ഓക്കെ.
തേച്ചിട്ട് പ്ലേറ്റിലാക്കി മൂടി വെക്കുക.
ആ ആ ഇവിടെ പൈപ്പുണ്ടോ?
എന്നാ ഒന്നോ കഴിച്ച് വെള്ളമില്ലാതെ ഒന്നും നടക്കില്ലല്ലോ.
അവിടെ വേറെ ആൾക്കാരുണ്ട്, എന്ത് ചെയ്യാ?
ഏ ഉണ്ടാക്കണ്ടായിരുന്നു.
വേറെ ആൾക്കാരുണ്ടല്ലോ. അല്ല, വേറെ ആൾക്കാരുണ്ട് അവിടെ.
ഉണ്ടാക്കണമെന്നില്ല.
പൈപ്പുണ്ടോ അവിടെ?
ഏ അല്ല, വെള്ളത്തിന് സിസ്റ്റം അവിടെ ഉണ്ടാവുമല്ലോ എന്തായാലും.
പൈപ്പ്
ഇല്ലാതെ ഇതിപ്പോ ഇത് വെക്കാൻ എന്ത് ചെയ്യും?
മറ്റേ തീപ്പെട്ടിയോ?
തീപ്പെട്ടി ഉണ്ടല്ലേ?
അവിടെ കത്തിച്ചിടാൻ പറയാല്ലേ?
പക്ഷേ നമുക്ക് അവിടുന്ന് വരും. അതാ കത്തിച്ചതുണ്ട്, അത് ഞാൻ പിടിക്കും.
ആ ഉണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കേ.
ആ ആ
അപ്പൊ പുകയാവൂലേ?
അല്ല, ഇതിന് വേറെ നെറ്റ് ഉണ്ടാവുമല്ലോ, അതില്ലേ?
നെറ്റോടെ ഗായ്സ് ചിക്കൻ കഴുകാനുള്ളൊരു കഷ്ടപ്പാട് ചെയ്യേ വെള്ളമില്ലാത്തതുകൊണ്ട് നമ്മള് നാച്ചുറലായിട്ട് നാച്ചുറലായിട്ട് സൈഡിൽ നിന്ന് ഒട്ടേ അകത്തിനെ ആ സൈഡിലൊക്കെ ഞാൻ ഇറങ്ങിയാലോ?
കത്തിട്ടോ
ഏ നീ വാ, എവിടെ? ആ അവിടെ നിന്നോ, ഞാൻ വരാം. സീനാവോ? ഫുള്ള് നമ്മള് നാച്ചുറലായിട്ട് ചെയ്യോ കേട്ടോ, ഫുള്ള് നാച്ചുറൽ. ഞാൻ എഴുന്നോ? ഈ വൈബ് വേറെ എവിടെ കിട്ടൂലേ? ഫുള്ള് സംഭവം.
നല്ല സൗണ്ട് അല്ലേ?
കവർ കഴിയിട്ട് സീനാവോ? കാരണല്ലേ കവർ നമുക്ക് പോകുമ്പോ എടുക്കട്ടാ. നമ്മള് പ്ലാസ്റ്റിക് മലിനീകരണം ഇത് കൊണ്ടല്ലേ ലാസ്റ്റേ നമ്മൾ ശ്രദ്ധിക്കൂല. അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ കവറ് ഒരു സ്ഥലത്ത് ആക്കി വെച്ചിട്ട് സെറ്റാക്കി വെക്കാം.
ഫുള്ള് ബ്ലഡ് കൈമ. ഈ സാധനം പോവടാ. ഇത് ഇത് വെള്ളം ഒഴിക്കല്ലേ. നമ്മൾ ചിക്കൻ നന്നായിട്ട് കഴുകിയെടുക്കണ്ടാ. വായിച്ചാ
എത്ര പീസാണ്?
പത്ത് പീസ്. നമ്മൾ ഏഴ് പേരുള്ളേ. പത്ത് പീസ് കഴുകിയിട്ട് അതില് മൂന്ന് പീസ് കഴുകുന്ന ആൾക്ക്, ഉണ്ടാക്കാൻ ആൾക്ക് മൂന്ന് പീസ്. ആ എഗ്രിമെന്റിലാണ് ഞാൻ സംഭവം തുടങ്ങിയത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യൂല.
അതിന് സുലിതം ചിക്കൻ പൊടിയാണ്. ഒരാള് തന്നെയാണല്ലോ.
ആ എന്നാ അപ്പൊ ആ ആ പീസ് ഉണ്ടാവും.
ആ പീസോ നാല് പീസോ?
ആ അത് വേണ്ട, കഴിക്കോട്ടെ. നീ വേണോ? നീ കഴിക്കോ. ഞമ്മ ഫുള്ള് വൃത്തിയായി കഴുകുക. നല്ല വൃത്തി കഴിയുന്നുണ്ട്. നാലഞ്ച് വർഷം കഴിയുന്നുണ്ട്. നമ്മൾ ഒന്നും കൂടി ലാസ്റ്റ് ഒന്നും കൂടി നമ്മുടെ സമാധാനത്തിന് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് സെറ്റപ്പ് ആക്കിയിട്ടൊന്ന് വൃത്തിയാക്കി ഒന്ന് എടുക്കാം. കഴുകി വൃത്തിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ എന്ത് ചെയ്യണം, മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു ഒരു മണിക്കൂർ നമ്മൾ ഇതൊന്ന് മസാല ഒന്ന് സെറ്റാൻ വേണ്ടിയിട്ടേ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മറ്റേ സംഭവങ്ങളില്ലേ, ഗ്രില്ല്, ചാർക്കോള് ഒക്കെ സെറ്റാക്കി വെക്കാം. ഓക്കെ, ഇനി നമുക്ക് ഗ്രില്ല് ചെയ്യുമ്പോൾ കാണാം.
നല്ല അമർത്തി വരച്ചോ,
ഇത് പൊട്ടിച്ചിടാ, ഇത് പൊട്ടിച്ചിടാ.
അടുത്തടുത്ത് വരച്ചോ. ലേലം ഉണ്ടാക്കാനാ നാരങ്ങ ഉണ്ടല്ലോ.
ആ ഉണ്ടാ.
ആ നാരങ്ങ മേടിച്ചിട്ടുണ്ട്, രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
അടുത്തൊരു ആ, ഇത് ധാരാളമാകുമോ? അത് രണ്ടും പൊട്ടിയാ ധാരാളമാകുമോ?
ഫുൾ സീനാവോ? ഇല്ലല്ല, അത് അത് കുറച്ചുകൂട്ടി ഫുള്ള് ഓട്ടണ്ട, ഫുള്ള് വരച്ചു കൊടുക്കുക. ഇത്ര ഇനി വരയ്ക്കണ
ആ മതി. അങ്ങനെ
പോരെ? ഇത് ഫുള്ള് ഓട്ടണ്ട കേട്ടാ, നമുക്ക് ബാക്കി നോക്കിയിട്ട് ഒട്ടിയാൽ മതി.
കുറച്ചും കൂടി ഇതാക്കും, എന്നാലേ വരുള്ളൂ. വരുള്ളൂ. ഏയ് പോരാ, കുറച്ചും കൂടി. തൈര് അങ്ങനെ ഒഴിക്കാം അല്ലേ?
ആ തൈര് ഫുള്ള് ഒഴിച്ചോ?
ഓക്കെ, അതങ്ങനെ ഇട്ടോളി. എന്നാല്
എന്നിട്ട് എല്ലാം എടുത്തിട്ട് തേക്കാം.
ആ കഴിഞ്ഞില്ലേ?
തേക്കൊന്നും വേണ്ട, അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് കുഴച്ചാൽ മതിയല്ലോ.
ഇനി ഇനി അല്ല, ഇത് മിക്സ് ആക്കണം.
ആ ആ ഇത് മിക്സാക്കി.
ഈ സംഭവം മിക്സ് ആയി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറച്ചി ഇടേണ്ടത്.
മിക്സ് മിക്സാക്കണേ
ആ ഞാൻ ആക്കാം. ഇത് കട്ട് ചെയ്യണ്ടേ? ആ ഞാൻ മിക്സ് ആക്കാം.
നല്ല വരടാ, നമ്മൾ നമ്മൾ വരടാ, നീ മിക്സാക്കി.
ആ ഇത് ഇങ്ങനെയൊക്കെ ഇത്
ഏ അല്ല, അത് വരാത്തോണ്ട്.
പോരാ, വെള്ളം ഒഴിക്കണം.
വെളിച്ചെണ്ണ ഒഴിക്ക്.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ
പാരച്ചൂട്ട് പാരച്ചൂട്ട് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഫുള്ളായി ഒഴിക്കണ്ട,
ആ കുറച്ച് വയ്ക്ക്,
വെളിച്ചെണ്ണ അതിലാക്കാൻ വേണം.
കുറച്ചിട്ട് ആക്ക് മേപ്പോട്ട് ഒറ്റിച്ചു കൊടുക്കണം.
കുറച്ച് വെള്ളം വേണം, ലേശം.
ആ
ഇത് മതി, ഇത് മതി.
കുറച്ച് വെള്ളം കിട്ടി പറഞ്ഞതേ. ഏ
ഒരു കുപ്പി വെള്ളം മതി. നമ്മുടെ റൂമത്തെ ഇതില്ലേ?
മസാല മണത്ത് നോക്കാം, പാരച്യൂട്ടിന് സ്മെല്ലടിക്കുന്നത്.
ഇല്ലല്ല,
ആരുമില്ല. ഒഴിച്ച എണ്ണ ഒഴിച്ചാ
അൽഫാമിന് മണമുണ്ട് ഇപ്പൊ തന്നെ.
ആ അൽഫാം മസാല
ആ മതി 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 മതി. ഇനി എന്താ പറയുക, നമുക്ക്
വെള്ളപ്പം ഇവിടുന്ന് കിട്ടുക. ഇതിന് ഏതൊരു ഗ്ലാസ് കിട്ടിയാ തൽക്കാലം ഇതിനാക്കി ഒഴിക്കാം.
അവിടെ റൂമിൽ പോയിട്ടൊന്നുമില്ല.
അതിനെടുത്താലോ?
എന്തെന്നാ
ആ
വെള്ളം നമ്മൾ വെള്ളത്തിന്റെ പകരം നമ്മൾ കുറച്ചും ലൂസായി തൈരാക്കിയപ്പോൾ കുറച്ച് ലൂസായിട്ടുണ്ട്. ഇനി വെള്ളം വേണം
മസാല എല്ലാവരും പിടിക്കണമെങ്കിൽ വെള്ളം വേണം. എനിക്ക് ഇറങ്ങി നിൽക്കട്ടെ. അല്ല, ഇറച്ചിന്ന് വെള്ളം ഇറങ്ങില്ലേ?
ഏ
നമുക്ക്. ഈ
വേവിച്ചാലല്ലേ ഇറങ്ങുള്ളൂ അല്ലേ?
അതിൽ വെള്ളം ഉണ്ട് കുറച്ച്.
ഈ മസാല മതിയാവൂലേ?
ഏ
ഈ മസാല മതിയാവൂലേ?
ഏത്
ഇത്
മതിയാവൂല.
എല്ലാത്തിനും തേക്കണ്ടേ? അത് കിട്ടാലോ.
ഇത് മതിയാവും. ആ മതി മതി. കഴിഞ്ഞാ?
ശരി.
കൊട്ടിക്കഴിഞ്ഞാൽ വരില്ല, കഴിഞ്ഞു. സ്കൂളിൽ ബെല്ലടിക്കുന്ന പോലെ ഇരുന്ന് കൊട്ട് തന്നെ. ഇത് സെറ്റായി. ഈ മസാല ഫുള്ള് സെറ്റായി. ഏകദേശം അരമണിക്കൂർ വെക്കണ്ടേ വയസ്സുക?
ഏ ഏ
മസാല എന്ത് ചോദിക്കാം? ചിക്കൻ തേച്ചിട്ടല്ലേ?
ആ ചിക്കനിൽ തേച്ച് ആ
അതന്നെ, ചിക്കൻ തേച്ച് അരമണിക്കൂർ വെക്കണ്ടേ?
അല്ല, തേച്ചിട്ട് വെക്കുക, വെച്ചിട്ട് അത് കത്തിച്ച് കല്ലാണ്ടോ, അപ്പൊ അതങ്ങനെ വെച്ചിട്ട് അങ്ങനെ ആക്കാം, അത് സമയമാവും.
ആ പിന്നെ ഇപ്പൊ തന്നെ പൊരിക്കാൻ നിക്കണേ.
നാരങ്ങ മുറിച്ചിട്ട് ഇതാക്കണ്ടേ?
ഏ
നാരങ്ങ പൊടിയല്ലേ?
നാരങ്ങ നീര് ഇതിൽ പിഴിയണം.
അപ്പൊ കുറച്ച് വെള്ളമായില്ലേ
അല്ല, നാരങ്ങ വേണ്ട, നാരങ്ങ നമ്മൾ ലാസ്റ്റ് ഇതാക്കി മുട്ടിപ്പൊഴിയാ.
ലാസ്റ്റ് നോക്കാം.
ഇപ്പൊ ഇതിന് തൈര് ഒഴിച്ചിട്ടുണ്ട്,
അത് അതിന് വേറെ ഒന്നുണ്ട്, ഇതിലും ഇതിലും പിഴിയണം.
തൈര് ഇതിലൊഴിച്ചിട്ടുണ്ട്, പുളിയാവും.
ഏ പുളിയാവോ?
തൈര് ഒഴിച്ചിട്ടുണ്ട്. ആ വെറുതെ ജസ്റ്റ് ഉണ്ടാക്കി നോക്ക്.
അങ്ങനെ ഒരു വള്ളത്തിന് വേണ്ടി ഒരു ഒരു നാരങ്ങ വേണമെങ്കിൽ ആക്കാം.
ഏ
വള്ളത്തിന് വേണ്ടിട്ടേ ഒരു നാരങ്ങ വേണമെങ്കിൽ ആക്കാം.
ഒരു ഒരു മൂടി ആക്കിയതാ.
മൂടിയ മുറി
അല്ല, ഒരു ഭാഗല്ലേ? ആ ഒരു മുറി
ആ കുരു കളഞ്ഞിട്ട്
കുരു കളയിട്ടാ ഫുള്ളായിട്ട്.
ഓക്കെ.
ഫുള്ള് പിഴിഞ്ഞോ? ആയുവാ, എവിടെ കുരു കളഞ്ഞു മോനെ?
ഇത് ഉള്ളിലുള്ള
ആ മതി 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 മതി, ഇനി പുളിക്കും.
ആര് കുളിക്കണേ?
നീ തിന്നൂലേ, ഞങ്ങളെ തിന്നണതേ.
ഞാനൊക്കെ തിന്നും, വെറുതെ പറഞ്ഞ.
ആ തേങ്ങ ഇനി വരില്ല, ഞങ്ങളവിടെ ഒക്കെ സെറ്റാക്കി വെച്ചിക്കണ് ഇല്ല വയസ്സുകാ?
അതെ, ഈ സാധനം കളയാം.
ഐ ഇത് മതി.
അത് പോയി ഒന്നാവും. ചിക്കൻ്റെ മണം അടിക്കുന്നതാണ്
ഇങ്ങനെ വേണം.
ചിക്കൻ്റെ പച്ചമണം.
ആ നാരങ്ങ വെച്ചുണ്ടാവില്ല, നാരങ്ങ വെച്ചുണ്ടാവില്ല.
നാരങ്ങ വെച്ചത് ഉണ്ടാവില്ല.
ആ ഇനി ഓരോന്നിട്ട് ഇട്ടില്ലേ?
ഏ ആ ഇനി എടുത്ത് തേച്ചോ, ഓരോന്ന് തേച്ച് തേച്ചാക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട്.
സൂപ്പർ. വെള്ളം പോലെ ആക്കണം.
അല്ല
ആ വെള്ളം ഒഴിക്ക് പൈസ കഴിഞ്ഞാ അമർത്തി കയറിക്കോളി പൈസ.
ഓ ഇതിന് വെള്ളം ഒഴിക്കാം കുറച്ച്.
അങ്ങനെ കൊട്ടിക്കോളി, അത് അങ്ങനെ കൊട്ടിക്കോളി.
ലേശം.
അത് അങ്ങനെ
അയ്യാ നല്ല വെള്ളമാവും.
ആ ആ
അല്ലാന്ന് വെള്ളമൊന്നും ആവില്ല പൈസ.
ആ മതി മതി.
ആയിട്ട് പിടി ബലാത്സംഗം ചെയ്യും, പീഡിപ്പിക്കും.
കോഴിനെയും വിടില്ല പറഞ്ഞാൽ ചെയ്യ.
ശരിക്കും
ഇത് ഒക്കെ ഒക്കെ യൂട്യൂബിൽ വരും കേട്ടോ, എല്ലാ സാധനവും വരും അല്ലേ?
കോയിനെ പോലും വെറുതെ വിടാത്തതാണ് നസീർക്ക. പോരെ, ഇനി വരുമോ?
എല്ലാം വരും. മസാല കണ്ട് തേച്ചാണ്ട് സെറ്റപ്പ് ആക്കിയിട്ട് കേട്ടോ.
വാവ്, അമേസിങ്. ഇത് ഇനി മസിൽ പിടിക്കാനുണ്ട്.
ഇനി ഇനി മസാല പിടിക്കാനില്ല.
മസാല പിടിച്ചിട്ടേ ഇല്ല, മസാല തേച്ചിട്ടല്ലേ ഉള്ളൂ, ഇനി പിടിക്കാനുണ്ട് കേട്ടോ.
ആ അല്ല, എല്ലാത്തിലും മസാല എത്തണം.
ആ അങ്ങനെ Nezi B N three.
ഇതൊക്കെ അഡിഷനല്ല, കാരണം ആ അതല്ല, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടേ
അതല്ല,
ഇതൊക്കെ ഒക്കെ തോട്ടണ്ടല്ലേ, ഈ തോട്ടക്കണ്ട്
ഇനി ഇനി വേണ്ടല്ലോ വെള്ളം.
ആ വേണ്ട, അതിലുണ്ടല്ലോ മസാല പറ്റിയത്. ഏ അതില് ഈ വീട്ടിലിട്ടല്ലോ.
ഇതില് ഇതില് ആട്ടോ ഓരോന്നിലും
ഇനി മസാല ആക്കാനില്ല, എല്ലാതും സെറ്റാണ്,
സെറ്റാണ്, കറക്റ്റായില്ലേ? സെറ്റിൽഡാണ്.
സെറ്റിൽഡാണ്. ഓരോ പീസിലും ഓരോ ആൾക്കാരുടെ പേര് എഴുതണോ?
ട്വന്റി ഉള്ളൂ.
ഏ ട്വന്റി വണ്ണാ ഇരുപത്.
ഓരോരോ പീസിലും അവന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ടാവും.
അല്ല, ഇതിലെഴുതി വെക്കണേ.
അങ്ങനെ
ഇത്ര മസാല കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ മസാല അതിന് ഇടയിലൊക്കെ ഇറങ്ങട്ടെ. അതാണ് വെച്ചാൽ ബില്ല്
ഇതിന്റെ ഇടയിലൊക്കെ സീനാണ്, ഫുള്ളാണ്.
അത് അത് പോയി. അത് സീറ്റാണ്,
സീറ്റാ.
ഇരിക്കുന്ന സ്ഥലമാണെന്ന് അറിയാം. അതാണ് ചവിട്ടി
ആ പേപ്പർ അടച്ചാൽ മതി. ഇത് മൂട്, അങ്ങനെ മുകളിലൊക്കെ
അങ്ങനെ ഏകദേശം അങ്ങനെ അങ്ങ് മൂടിയാൽ മതിയല്ലോ.
അത് വീഴൂലേ മേത്തി മസാല.
അത് മസാല എന്തായാലും ആവശ്യമുള്ളാക്കാ. അതിന് കുറച്ചേരം കഴിഞ്ഞ് പറഞ്ഞാൽ അത് ഇത് ഇതാവും, വെള്ളിറങ്ങും. ഇനി മസാല ഇടണം.
ഈ മസാല ഇടണ്ട, ഈ പേപ്പർ മൂടിച്ച മുകളിൽ വെച്ച് ഞങ്ങൾ ആവശ്യം ഇട്ടാ പോരെ.
ആ അതാ പിന്നെ ഉപ്പ് എടുത്തിട്ട് എന്റെ
ആ ഇനി ഉപ്പ് വേണം.
ഒരു വലിയ ഇതെടുക്കണം, എന്നാണ് പറ്റുന്നത്. നോക്കട്ടെ, കയ്യില് ഇത് ചൂടടിക്കാൻ പറ്റും. അത് തൊണ്ട കമ്പി ചൂടുണ്ട്. അല്ല, അത് ഇട്ടാലേ പറ്റുള്ളൂ.
കത്താൻ
ഇട്ടാലേ അങ്ങനെ നീക്കാൻ പറ്റുള്ളൂ.
പ്രാർത്ഥിക്കാൻ.
എന്താണ് ഒരു സാധനം എന്തെങ്കിലും എത്ര
നിക്ക് നിക്ക്, ഇത് കെട്ടു, ഇത് കെട്ടു, ഇതിപ്പോ കെടും.
ഏ
ആ സാധനം വെച്ചാ പരിപാടി കഴിഞ്ഞു.
അല്ല, പുകയില്ലേ?
പോയി പോ, അങ്ങനെ ഇങ്ങനെ പോ, ഞാൻ പോ.
ഞാൻ കത്ത് ശവമേ കത്ത്.
ഇത് തനായില്ലല്ലോ. കരി കിട്ടിയ സ്പോട്ടിൽ അത് വെക്കാം.
അതെ, അവരുടെ കത്തി ഓർമ്മ വേണ കൊണ്ടേ കൊടുക്കാനേ.
ഇതാ പിന്നെയും കത്തുണ്ട് പൈസ.
ഏ?
ഇതിനും പിടിച്ച ആ
അങ്ങനെ അറക്കല് പൊളിയല്ലേ സുരേ?
ആ
പൊള്ളി സാധനം.
നിങ്ങൾ അപ്പുറത്ത് പോയി ഒറ്റയ്ക്ക് പോയിട്ട് കുടിച്ചൂലടാ കള്ളന്മാരെ.
എന്ത് എന്ത്
നിങ്ങളെ നല്ല ഉറക്കം.
എന്നെ വിളിച്ചടാ നിങ്ങൾ. പിന്നെ എന്താണെന്നറിയോ, നിങ്ങൾ വണ്ടി ഓടിക്കണ്ടേ?
ഉം. ഓ, നീ ഓടിക്കില്ലേ? എനിക്ക് ഓടിക്കാൻ അറിയില്ലേ?
അതല്ല, നീ ഓ ഓടിക്കാനല്ല, പിന്നെ ഞാൻ വിളിച്ച് വരാണ്ടല്ലേ?
വിളിച്ചില്ല, അത് പറ.
ആര്
നീ ആളാകാൻ വേണ്ടിയിട്ട് ബി എൻ ത്രീനെ ഞാൻ ഷെയർ ആക്കില്ല. ബി എൻ ത്രീ യൂട്യൂബ് ഞാൻ ഇനി ഷെയർ ആക്കാറില്ല.
എന്നെ വിളിച്ച് എന്നെ വിളിച്ചെന്ന്.
ഇല്ല, ചെയ്യില്ല, ചെയ്യില്ല, ചെയ്യില്ല കേട്ടോ.
ഈ സാധനം ഇല്ലെന്നാ? ഏ പോയാ തിന്നാ.
ഉം. അതൊക്കെ തിന്നടാ പോട്ടെ.